മോളെ, അങ്ങോട്ട് വെക്ക്. മോളെ, ഇതിന്നലെ പുഴയിൽ എറിഞ്ഞോന്നല്ലേ നീ പറഞ്ഞത്? പിന്നെ എങ്ങനെയാ മോളെ ഇതിവിടെ വന്നത്?
എനിക്ക് മനസ്സിലാവുന്നില്ലമ്മേ. ഈ ഭഗവാനാ അവളുടെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുന്നതെന്ന് മുത്തശ്ശി പറഞ്ഞതുകൊണ്ടാ ഞാനത് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞത്. എന്നിട്ട് പിന്നെ ഇതെങ്ങനെ തിരികെ എത്തിയെന്ന് മനസ്സിലാവുന്നില്ല.
മോളെ, ഇനി വല്ല വഞ്ചിക്കാരുടെ കയ്യിലും കിട്ടിയിട്ട് അവരത് കൊണ്ട് കൊടുത്തതാണെങ്കിലോ?
എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലമ്മേ.
മോളെ, ദേ ഒരു കാര്യം നമുക്ക് മനസ്സിലായല്ലോ. അവളെന്തൊക്കെയോ പ്രാർത്ഥിച്ച് ആവാഹിച്ച് വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. പൊന്നു മോളെ, അതുകൊണ്ട് ഇതീ തൊട്ടുള്ള കളിയൊന്നും വേണ്ട. മോളീ വിഗ്രഹം ഇവിടെ എവിടെയെങ്കിലും വെച്ചേക്ക്. ആ.